എയ്റ്റീൻ കാരറ്റിൽ വന്നിട്ടുള്ള നല്ല ലൈറ്റ് വെയ്റ്റിൻ്റെ ചാംസ് ഒക്കെ ഹോൾഡ് ചെയ്തിട്ടുള്ളതും അല്ലാത്തതൊക്കെ ആയിട്ടുള്ള ആ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഭംഗിയായിട്ടുള്ള നെക്ക് പീസുകളുടെ കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ഏഡിയൻ വർക്കൊക്കെ വരാവുന്ന ടൈപ്പ്, നല്ല ഒരു ഭയങ്കര ഗ്ലോസി ഫിനിഷൊന്നും അതിനില്ല, ചെറിയൊരു ഒരു നോർമൽ യെല്ലോ ഫിനിഷ് മാത്രമാണ് അതിൽ നിൽക്കുന്നത്. വെയിറ്റ് വന്നിട്ടുള്ളത് രണ്ട് ഗ്രാമിന് താഴെയാണ്. കുറച്ചൊരു ആ, കട്ടിപ്പണി എന്നൊക്കെ പറയില്ലേ, കുറച്ച് സോളിഡ് വർക്ക് ടൈപ്പിലുള്ള ഒരു ടൈപ്പ് വർക്കാണ് ഈ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. പിന്നെ ഒരെണ്ണം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കളക്ഷൻ തേർഡ് വൺ ആണ്. അതൊരു മൂന്ന് ഇരുന്നൂറാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. ഹാർട്ട് ഷേപ്പിലുള്ള ഹാങ്ങിങ്സ് ഒക്കെ ഹോൾഡ് ചെയ്തിട്ട് ചാംസ് ഹോൾഡ് ചെയ്തിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല രസമായിട്ടില്ലേ കാണാൻ? റോസ് ഗോൾഡ് കോമ്പിനേഷൻ ആണ് അതിൽ വന്നിട്ടുള്ളത്. ആ ചാംസിൽ ഇടയിൽ ഓൾട്ടർനേറ്റ് ചെയ്ത് വൈറ്റ് ഗോൾഡിന്റെ ഒരു കോമ്പിനേഷനും ഇടകലർന്ന് വന്നിട്ടുണ്ട്. അടുത്തതൊരെണ്ണം നോക്കുമ്പോൾ ഇത് എയ്റ്റീൻ ക്യാരറ്റിന്റെ പ്രത്യേകതകൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്, പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരുമോ പൊട്ടോ ഒന്നും ചെയ്യില്ല എന്നുള്ളത് നമ്മൾ ഓരോ വീഡിയോസിലും നമ്മൾ പറയാറുള്ളതാണ്. ഏഹ് അടുത്തത് വന്നിട്ടുള്ളത് ഒരു അഞ്ച് ഗ്രാമിന് താഴെ വെയിറ്റ് വന്നിട്ടുള്ള ഒരു വേറൊരു പീസാണ്. ഒരു ചക്ര ടൈപ്പ് ഡിസൈനിലാണ് അതിൻ്റെ ആ ഒരു ചെയിൻ വർക്ക് വന്നിട്ടുള്ളത്. താഴേക്ക് വരുമ്പോൾ മുന്തിരിക്കൊല പോലെയാണ് അതിൻ്റെ ആ ഒരു ഹാങ്ങിങ്സും ചെറിയൊരു ബോൾസും ഒക്കെ ഹാങ് ചെയ്തിട്ട് യെല്ലോ ഗോൾഡും rose gold and white gold ഫിനിഷിലാണ് ഈ ഒരു നെക്ക് പീസ് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുണ്ട് അല്ലേ കാണാനായിട്ട്? നല്ല ക്യൂട്ടായിട്ടില്ലേ? അതിങ്ങനെ നെക്കിൽ അതിങ്ങനെ കിടക്കുമ്പോൾ നല്ല ഇങ്ങനെ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ബോഡി ഒന്ന് ഷെയ്ക്ക് ആവുമ്പോൾ അതിങ്ങനെ നമ്മുടെ കഴുത്തിൽ കിടന്ന് ഇങ്ങനെ ഒന്ന് ഇളകുമ്പോൾ നല്ല ഭംഗിയായിരിക്കില്ലേ കാണാനായിട്ട്? വെറൈറ്റി ഓഫ് കളക്ഷനാണ് ഓരോന്നും വന്നിരിക്കണത്. അടുത്തത് വ- പറയാനുള്ളത് നല്ലൊരു ഭംഗിയായിട്ടുള്ള വേറൊരു കളക്ഷൻ നാല് ഗ്രാമിന് താഴെയാണ് വന്നിരിക്കുന്നത്. ചക്ര പാറ്റേൺ ഡിസൈനിൽ തന്നെയാണ് മേലത്തെ വർക്ക് വന്നിരിക്കുന്നത്. താഴെ വന്നിട്ടുള്ളത് ഒരു ചാംസ് ഹോൾഡ് ചെയ്തിട്ട് ഹാർട്ട് ഷേപ്പ് ചാംസ് ആണ് വന്നിരിക്കുന്നത്. അതിലൊക്കെ ഒരു കട്ടിങ്സ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ഒരു ഗ്ലോസി ഫിനിഷ് കുറച്ച് കൂടുതലായിരിക്കും. ഓരോ പാറ്റേണും ഓരോ ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കുകളാണ് വരണത്. ഞാൻ ഈ പാഡിൽ കാണിക്കാത്ത ഐറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ക്ലോസർ ഷോട്ടുകൾ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്യുക. നമ്മുടെ സ്റ്റാഫ് അതിന് കൃത്യമായ മറുപടി തരുന്നതായിരിക്കും. ഈസ്റ്റർ വിഷു ഒക്കെ പ്രമാണിച്ച് ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു. ഇനി അക്ഷയ തൃതീയൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ലിയോസിൽ പെട്ടെന്ന് തന്നെ വരിക. നല്ല ചൂടപ്പം പോലെയുള്ള നല്ല ലൈറ്റ് വെയിറ്റിന്റെ പീസുകൾ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ലിയോസിൽ വന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഒരുപാട് കോണ്ടസ്റ്റുകളൊക്കെ ലിയോസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലിയോസിന്റെ official YouTube channel, Facebook, Instagram ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. അതിന്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് നമ്മുടെ ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അതൊക്കെ അറിയാനായിട്ട് സാധിക്കും. എല്ലാവരും അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, സമ്മാനങ്ങൾ വാങ്ങിക്കുക, ലിയോസിൽ വരിക, പർച്ചേസ് ചെയ്യുക.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.